നിരവധി സീരിയലുകളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് arya anil. മുറ്റത്തെ മുല്ലയിലെ അശ്വതിയായും സ്വയംവരത്തിലെ ശാരികയായുമൊക്കെ തിളങ്ങിയ arya 7 മാസം മുമ്പാണ് വിവാഹ ജീവിതത്തിലേക്ക് കടന്നത്. പ്രശസ്ത ഫോട്ടോഗ്രാഫറും വെഡ്ഡിംഗ് കമ്പനി ഉടമയുമായ ശരത് KS ആണ് ആര്യയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. മാർച്ച് 28-നായിരുന്നു ഇവരുടെ വിവാഹം. ഇരുവരുടെയും പ്രണയവിവാഹം കൂടിയായിരുന്നു. വിവാഹ ജീവിതം ആരംഭിച്ചതിനു പിന്നാലെ ചില വിവാദങ്ങളും നടിയെ തേടിയെത്തി. എന്നാൽ അതിനെയെല്ലാം സധൈര്യം നേരിട്ട നടി ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ദാമ്പത്യ ജീവിതം 8-ാം മാസത്തിലേക്ക് കടക്കവെയാണ് arya ഒരമ്മയാകുന്നുവെന്ന വാർത്ത എത്തിയിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സഹിതമാണ് arya ഇപ്പോൾ ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. പ്രഗ്നൻസി കിറ്റിൽ 2 വര തെളിഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് വിങ്ങിപ്പൊട്ടിയാണ് നടി വീഡിയോയ്ക്ക് മുന്നിലേക്കെത്തിയത്. പിന്നാലെ ശരത്തിനെ കൊണ്ടുവരികയും 2 വര തെളിഞ്ഞ കിറ്റ് കാണിച്ചപ്പോൾ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിക്കുന്നതുമാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ചിൽഡ്രൻസ് ഡേയിൽ ഇത്രയും വലിയൊരു സന്തോഷം പങ്കുവെക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് നടി എത്തിയത്. മോഡലിംഗിലൂടെ സീരിയലിലേക്കെത്തിയ arya ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത മുറ്റത്തെ മുല്ല എന്ന പരമ്പരയിലെ അശ്വതിയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. പാവപ്പെട്ടവളും 10ാം ക്ലാസ് തോറ്റവളുമെന്ന അപകർഷതാബോധത്തിൽ നിന്നും അശ്വതിക്കുണ്ടാകുന്ന അമിത ആഡംബര ഭ്രമവും ആഗ്രഹങ്ങളും താൻ മറ്റുള്ളവരെക്കാൾ വിദ്യാസമ്പന്നയും ധനികയുമാണെന്ന് കാണിക്കാനുള്ള ശ്രമവും ധാർഷ്ട്യവും അശ്വതിയുടെ ജീവിതത്തിലും മറ്റുള്ളവർക്കുമുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമാണ് ഈ സീരിയലിലൂടെ പറഞ്ഞിരുന്നത്. 1000-ലധികം എപ്പിസോഡുകളിലൂടെ മുന്നോട്ടുപോയ പരമ്പര ഈ വർഷം ആദ്യമാണ് അവസാനിച്ചത്. പൂക്കാലം വരവായി, സ്ത്രീപദം തുടങ്ങിയ സീരിയലുകളിലൂടെയും മറ്റും ശ്രദ്ധേയനായ നടൻ നിരഞ്ജനാണ് പരമ്പരയിൽ ആര്യയുടെ ഭർത്താവായി അഭിനയിച്ചിരുന്നത്. ആലപ്പുഴ ചേർത്തല സ്വദേശിയാണ് arya. അച്ഛനും അമ്മയും ഒരനുജനുമടങ്ങുന്നതാണ് ആര്യയുടെ കുടുംബം. കഴിഞ്ഞ വർഷമായിരുന്നു ആര്യയും ശരത്തും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞത്. BBA കഴിഞ്ഞ ടിക്ടോക്കിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ സജീവമായ arya 24 വയസ്സുകാരിയാണ്. നല്ലൊരു ഡാൻസർ കൂടിയായ arya ഇൻസ്റ്റഗ്രാമിലൂടെയും ഫോട്ടോഷൂട്ട് മോഡൽ രംഗത്തിലൂടെയുമാണ് സീരിയൽ രംഗത്തേക്ക് എത്തിയത്. മുറ്റത്തെ മുല്ല അവസാനിച്ച ശേഷമാണ് സ്വയംവരം എന്ന സീരിയലിലേക്ക് arya പ്രവേശിച്ചത്. നടി പല്ലവി ഗൗഡ അവതരിപ്പിച്ചിരുന്ന ശാരിക എന്ന കഥാപാത്രമാണ് arya അതിൽ ഏറ്റെടുത്തത്. വിവാഹത്തിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് arya സ്വയംവരത്തിലേക്ക് എത്തിയത്. ആര്യയുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന വ്യക്തിയാണ് ശരത്ത്. ആര്യയ്ക്ക് ആദ്യമായി ലഭിച്ച അവാർഡ് വാങ്ങുവാനും ശരത്ത് ഒപ്പം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹശേഷവും arya മിനി സ്ക്രീനിൽ സജീവമായി തുടരുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.